കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് പരപ്പനങ്ങാടി തീരദേശത്തെ ഫിഷറീസ് വകുപ്പിന്റെ ഭൂമിയായ ചാപ്പപ്പടിയിൽ ഫിഷിംഗ് harbour നിർമ്മിക്കാൻ കേന്ദ്രാനുമതി തേടിയത്. ഇതിന്റെ ഭാഗമായുള്ള സീ ബോറിംഗ് നടക്കുന്നത് പക്ഷേ എണ്ണൂറ് മീറ്റർ മാറി ആലുങ്ങലിലാണ്. ഇതേ ചൊല്ലിയാണ് തീരദേശത്തെ അഞ്ഞൂറോളം ലീഗ് പ്രവർത്തകർ പാർട്ടി വിടുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കുമൊപ്പം ലീഗ് നേതാക്കളും ചേർന്ന് harbour മാറ്റാനൊരുങ്ങുന്നു എന്ന വാർത്തകളെ തുടർന്ന് ലീഗ് നേതാക്കളുമായി ചർച്ചകൾ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
ഇല്ല, നേരത്തെ വാക്കുകൾ പലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആളുകൾ അങ്ങോട്ട് ബന്ധപ്പെട്ടപ്പോൾ ചില ഓഫറുകളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതായത് പഠനം നടത്തിയിട്ട് വന്ന സ്ഥലം അവിടെ തന്നെ ഉണ്ടാവും എന്നൊക്കെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഇവിടെ വന്നിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നങ്ങോട്ട് സംസാരിച്ചു. ഞങ്ങൾ അയാളെ സമീപിച്ചിട്ടുണ്ട്.
മന്ത്രി പി കെ അബ്ദുറബ്ബിന്റെ മണ്ഡലത്തിലുൾപ്പെടുന്നതാണ് നിശ്ചിത harbour. മന്ത്രി ഉൾപ്പെടെയുള്ളവരുമായും തീരദേശവാസികൾ ചർച്ച നടത്തി. ചർച്ചകൾ തീരുമാനമാകാത്തതിനെ തുടർന്ന് എക്കാലത്തും ലീഗിന്റെ ഉറച്ച മണ്ണായ ചാപ്പപ്പടിയിൽ നിന്നും പാർട്ടിയുടെ കൊടിയും തോരണങ്ങളും പടങ്ങളും പ്രവർത്തകർ മാറ്റിക്കഴിഞ്ഞു. ക്യാമറാമാൻ ശരത് അമ്പാട്ടുകാവിനൊപ്പം ഫൗസിയ മുസ്തഫ, മലപ്പുറം, Indiavision.